ഹലോ ഗൈസ്, ഈ പാതിരാത്രിക്ക് നമ്മൾ പെട്ടിയും കിടക്കയെടുത്ത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. ഒരു രണ്ട് ദിവസം നമ്മൾ ഇനി ഈ ട്രിപ്പിലായിരിക്കും. ഈ ബസ്സിൻ്റെ ഇത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ഏത് ട്രാൻ ബസ്സിലാണ് പോകുന്നത്, എൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയിലേക്കാണ് പോകുന്നത്.
ഹലോ, അങ്ങനെ നമ്മൾ ഇടുക്കി എത്തിയിട്ട് ഇതാ നമ്മളുടെ ഫസ്റ്റ് ഡേ ആണ്. ഇന്നലെ വൈകുന്നേരമാണ് നമ്മളെത്തിയത്. വൈകിട്ട് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ വീട്ടിലെത്തി. ആക്ച്വലി ഇവിടെ ഉള്ളൊരു സത്യത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ശരിക്കും അനുഭവിച്ചവരാണെന്ന് തോന്നുന്നു കേട്ടോ. എന്ത് രസമാണ് ഇവിടെ. അയ്യോ, തണുപ്പ്, നല്ല ചെടികൾ, നല്ല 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 കാര്യങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. അയ്യോ, എന്തൊരു തണുപ്പാണോ. ഞാൻ കണ്ടാ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഹുഡീസൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഞാനിവിടെ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്. കാരണം ഇത് എന്താണ് ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തണുപ്പ് സഹിക്കാൻ മേലാഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ എൻ്റെ എൻ്റെ കസിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സൊന്നും ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റുന്നില്ല. സോ ഇവിടുത്തെ കാഴ്ചകളാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. വെയിറ്റ്, കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് തേയില തേയിലല്ലല്ലോ ഏലച്ചെടി കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നമ്മൾ നാട്ടിൽ നിന്ന് വന്നവർക്ക് ഇതൊക്കെ ഭയങ്കര വലിയ വലിയ സംഭവമായിട്ട് തോന്നുമെങ്കിലും ഇവർക്കതൊക്കെ നിസ്സാരം. ഇത് ഇവരുടെ നമ്മൾ ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോഴത്തേന് ഞാൻ ഇവരോട് ചോദിച്ചു, അയ്യോ ഏലച്ചെടിയൊക്കെ മുറ്റത്ത് വെക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് ആ അതിനിപ്പോൾ എന്താ, നമുക്കാണിത് ഭയങ്കര വലിയ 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 സാധനമായിട്ട് തോന്നുന്നത്. ഇതുണ്ടോ, എൻ്റെ ഹൈറ്റിനാണ് ഈ സാധനമുള്ളത്. ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, എന്നെക്കാട്ടിലും ഹൈറ്റിൽ വളർന്ന് നിൽക്കുന്നൊരു അമ്മേ, ഞാൻ വീഴാൻ പോയതാട്ടോ, പേടിക്കണ്ട. എന്നെക്കാട്ടിലും ഹൈറ്റിലുള്ളൊരു സാധനം ഇത് കണ്ടോ, ഇല കണ്ടോ, ഹൈറ്റിലുള്ളൊരു സാധനത്തിൻ്റെ ചോട്ടിലാണ് ഇതാ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഏലക്ക. അത് കണ്ടോ, ഞാൻ ക്ലോസിൽ കാണിച്ചു തരാമേ.
അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏലക്കയാണ് കേട്ടോ. ഈ പച്ച ഉരുണ്ടുരുണ്ടിരിക്കുന്ന സാധനം ഇത് പൊട്ടാണ്, കിളുത്തിട്ട് കായായി വന്നിട്ടുള്ളൂ. ഇതാ ആ കാണുന്ന ഏലത്തിൻ്റെ പൂവൊക്കെയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഈ സാധനം കണ്ടപ്പോഴത്തേന്. ഇത്രയും വലിയ മരം, മരമല്ല ഒരു ചെടി, ഭയങ്കര പൊക്കമുള്ളൊരു ചെടി, അതിൻ്റെ ചോട്ടിലാണ് ഈ ഏലക്ക ഉണ്ടാകുന്നതെന്നുള്ളത്. ഈ കാണുന്നത് ഏലക്കയാണ്, സൈഡിലുള്ളത് മാവാണേ. അത് നേരെ നോക്കി കഴിഞ്ഞാൽ നേരെ ആദ്യം കാണുന്നത് ഏലച്ചെടിയാണ്. അതിന് വേണ്ടിയിട്ട് ആ ഏലത്തിനൊഴിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു അരുവി പോലത്തെ സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചെടികളും പൂക്കളും, അവിടുത്തെ ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് നാട്ടിൽക്കാർ നാട്ടിലുള്ളവർക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. കണ്ടോ, ഞാൻ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ കളർ കോമ്പിനേഷൻ വാസ് നൈസ്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനൊരു മനസ്സിനൊരു സന്തോഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ.
ചില ചെടികളൊക്കെ ആണെങ്കിൽ വെള്ളം, മഴ, അവിടെ ഇപ്പം മഴയുടെ സമയമായിരുന്നത് കൊണ്ടാണ് ആ ക്ലൈമറ്റ് അത്രയും തണുപ്പുണ്ടായിരുന്നത്. നല്ല എക്സ്ട്രീം തണുപ്പായിരുന്നു കണ്ടോ. ചില പൂക്കളൊക്കെ ഒരു ഇച്ചിരി ചീക്കൽ പിടിച്ച പോലെ, കാരണം വെള്ളക്കൂടുതലുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽഡ് വശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഏത് വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഏത് വെറൈറ്റി ഓഫ് സാധനങ്ങളും അവിടെ കിളുക്കും. നല്ല രസമാണ് കാണാനും എൻജോയ് ചെയ്യാനും. നമ്മൾക്ക് മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഭയങ്കര സന്തോഷം തോന്നും ഇതെല്ലാം കാണുമ്പോഴത്തേനും. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഇഷ്ടങ്ങളുണ്ടാവുക. അപ്പം നല്ലപോലെ ഇതൊക്കെ പ്രകൃതിയെ എൻജോയ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഒരു മൂഡ് ഓഫൊക്കെ വരുമ്പോൾ ഇതൊക്കെ പോയി കാണുകയാണെങ്കിൽ ഒരു സന്തോഷമാണ്, തേയിലയും ഏലവും ഒക്കെ. അപ്പം ഇനി നമ്മൾ ഒരു ആളുടെ അടുത്ത് വരെ പോവാണ്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ വഴികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ബസ്സിനാണ് പോയത്. ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് ബസ് യാത്ര അത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. ബട്ട് പ്രൈവറ്റ് ബസ്സാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം, പാട്ടൊക്കെ കേട്ട് പോകാമല്ലോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആ സൈഡിൽ അവർ ബസ് എന്തോ എന്തിനോ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഇത് വലിയൊരു ഏലത്തിൻ്റെ തോട്ടമാണ്, വലിയ തോട്ടം, കുറേ സമയം ഉണ്ടായിരുന്നത്. അപ്പം ഈ ഈ മരങ്ങളൊക്കെ ഇതിൻ്റെ നടുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലത്തിന് വേനൽക്കാലത്ത് തണലിന് വേണ്ടിയിട്ടാണ് ഈ ഇത് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇത് ഈ ചക്കയൊക്കെ കാണുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ, നമുക്ക് ഫുഡിനായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ചക്കയല്ല എന്നാണ് അമ്മ എൻ്റെ കൂട്ടത്തിലിരുന്നൊരു ആൻറ്റി പറഞ്ഞത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വലിയ ചോളയൊന്നുമില്ല, മൊത്തം ചകിണിയായിരിക്കും. എന്തോ അതിനൊരു പേര് പറഞ്ഞു, ബട്ട് ഞാനത് എനിക്കിപ്പോൾ അത് ഓർക്കുന്നില്ല. നല്ല രസമുള്ള കാഴ്ചകൾ, നല്ല രസമുള്ള മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും മറക്കും, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ തെറ്റിനെ അങ്ങ് ഹൈഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ദാ ഒരു ഗണപതിയെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാനവിടെ ഇറങ്ങി ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങ് പോരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.